ഒരു പ്രമേഹ രോഗി ആദ്യമായി വ്യായാമം ചെയ്തു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, ഒരു രോഗി, ഏതൊരു രോഗിയും ആയിക്കോട്ടെ, ആദ്യമായി ഔഷധങ്ങൾ തുടങ്ങുമ്പോഴും ആദ്യമായി ഭക്ഷണ ക്രമീകരണം തുടങ്ങുമ്പോഴും ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പലപ്പോഴും അവർക്കൊരു പ്രിസ്ക്രിപ്ഷൻ രൂപേണ കിട്ടാറുമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അതോടൊപ്പം പ്രാധാന്യമുള്ള വ്യായാമ മുറകൾ ചെയ്തു തുടങ്ങുമ്പോൾ ഇത് സംഭവിക്കാറില്ല. പക്ഷേ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് 50ഓ 55ഓ 60ഓ വയസ്സുള്ള ഒരു വ്യക്തി ആദ്യമായി വ്യായാമ മുറകൾ ചെയ്തു തുടങ്ങുന്ന അവസരത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെ പോകണം. ഉദാഹരണത്തിന്, ഒരു പ്രമേഹ രോഗി, അവർ ആ വ്യക്തിയുടെ പ്രമേഹ രോഗത്തിന്റെ തോത്, അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 300ഓ 400കളോ 500കളോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വ്യായാമം തുടങ്ങുക എന്ന് പറയുന്നത് ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഡോക്ടറെ കാണുക, ഡോക്ടറെ കണ്ട ഔഷധങ്ങൾ ക്രമീകരണം വരുത്തി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറച്ചതിന് ശേഷമായിരിക്കണം വ്യായാമ മുറകൾ ചെയ്തു തുടങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ രക്തസമ്മർദ്ദത്തിന്റെ തോത്, ബ്ലഡ് പ്രഷർ വളരെ കൂടുതലാണെങ്കിൽ ബ്ലഡ് പ്രഷറും കുറച്ചതിന് ശേഷമായിരിക്കണം വ്യായാമ മുറകൾ അല്ലെങ്കിൽ വ്യായാമം ചെയ്തു തുടങ്ങേണ്ടത്. ഇതോടൊപ്പം ബേസിക് സ്ക്രീനിങ്, നമ്മുടെ ഹാർട്ടിന്റെ ബേസിക് സ്ക്രീനിങ് ടെസ്റ്റ് ആയിട്ടുള്ള ഒരു ECG എടുത്ത് നമ്മൾ പരിശോധിക്കണം, ഡോക്ടറെ കാണിച്ച് പരിശോധിക്കണം. ECGയിൽ വ്യതിയാനമൊന്നുമില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രമേഹ രോഗം നമ്മുടെ കണ്ണുകൾക്കുള്ളിൽ റെറ്റിനെ ബാധിച്ചിട്ടുണ്ട്, കണ്ണുകൾക്കുള്ളിൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഠിനമായ വ്യായാമ മുറകൾ നമുക്ക് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ വ്യായാമം ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായി പ്രമേഹ രോഗികൾ നിർബന്ധമായിട്ടും അവരുടെ നേത്രരോഗ വിദഗ്ധനെ കണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്, പാദങ്ങളിൽ മുറിവോ പാദങ്ങളിൽ നീരോ പാദങ്ങളിൽ വേദനയോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. പാദങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള മുറിവോ ചതവോ ഉണ്ടോ എന്ന് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് ഡോക്ടറെ കൊണ്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വ്യായാമ മുറകൾ തുടങ്ങുന്നതിനേക്കായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുക.